kannur ഇൽ P S C പരീക്ഷയ്ക്കിടെയുണ്ടായ ആരെയും അമ്പരപ്പിക്കുന്ന ഹൈടെക് കോപ്പിയടിയിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. ഷർട്ടിൽ ക്യാമറ ഘടിപ്പിച്ച് ചോദ്യപേപ്പർ സ്കാൻ ചെയ്താണ് കോപ്പിയടി. ശരിയായ ഉത്തരങ്ങൾ പുറത്തുനിന്നും ശബ്ദരൂപത്തിൽ എത്തിച്ച വ്യക്തിയെ കണ്ടെത്താനാണ് അന്വേഷണം നടക്കുന്നത്.
ഞെട്ടിക്കുന്ന ഹൈടെക് കോപ്പിയടി സംഭവിച്ചത് ഇങ്ങനെ. kannur പയ്യാമ്പലത്തെ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Secretariat Assistant തസ്തികയിലേക്കുള്ള P S C പരീക്ഷ നടക്കുന്നു. പെരളശ്ശേരി സ്വദേശി എൻ പി മുഹമ്മദ് സാദിദിന് ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയതു മുതൽ അസ്വാഭാവിക പെരുമാറ്റം. സാധാരണ ചോദ്യപേപ്പർ ഡെസ്കിൽ വെച്ച് വായിക്കുകയാണല്ലോ പതിവ്. എന്നാൽ സാദ് ചോദ്യപേപ്പർ കയ്യിലെടുത്ത് നെഞ്ചിന് നേരെ പിടിച്ച് വായിക്കുന്നു. അസ്വാഭാവികത തോന്നിയ ഇൻവിജിലേറ്റർ പി എസ് സി പരീക്ഷാ വിജിലൻസ് വിഭാഗത്തെ വിവരമറിയിച്ചു. സംഘമെത്തി പരിശോധിച്ചപ്പോഴും ചില അസാധാരണ പ്രകടനം. പോലീസിൽ വിവരമറിയിച്ചു. Kannur ടൗൺ സി എസ് ശ്രീജിത്ത് കൊടേരിയും സംഘവും സ്ഥലത്തെത്തിയതോടെ മുഹമ്മദ് സാദ് ഹാളിൽ നിന്ന് ഇറങ്ങിയോടി. പിടികൂടി പരിശോധിച്ചപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കോപ്പിയടി ടെക്നോളജി. ഷർട്ടിൽ ഘടിപ്പിച്ച ക്യാമറ. ഇതിലൂടെ സ്കാൻ ചെയ്ത് ചോദ്യപേപ്പർ പുറത്തെത്തിക്കും. ഇതിനായി അടിവസ്ത്രത്തിൽ വൈഫൈ ഡോങ്കിൾ, ബാറ്ററി, വയറുകൾ, ചെറിയ ബ്ലൂടൂത്ത് സംവിധാനം, പുറമേ നിന്ന് ഉത്തരം പറഞ്ഞു നൽകാൻ വേണ്ടി ശ്രദ്ധയിൽപ്പെടാത്ത ഹെഡ്സെറ്റ്. അങ്ങനെ ഒരു ഡസനോളം കുഞ്ഞു കുഞ്ഞ് ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് പോലീസ് കണ്ടെത്തിയത്. സംഭവത്തിൽ അന്വേഷണം ഒരാളിൽ മാത്രം ഒതുങ്ങിയില്ല. പുറമേ നിന്നും സഹായം ലഭിക്കാതെ ഇങ്ങനെയൊരു കോപ്പിയടി നടക്കില്ല. അല്ലെങ്കിൽ എ ഐ ടെക്നോളജി വല്ലതും ഉപയോഗിക്കണം. അത്രയും കഴിവ് പിടിയിലായ സാധ്യത്തിനുണ്ടെങ്കിൽ കോപ്പിയടി എന്ന സാഹസത്തിന് മുതിരില്ല. അതിനാൽ പുറത്തുള്ള കണ്ണിയെ തേടുകയാണ് പോലീസ്. ഇതിനായി സാദിന്റെ മൊബൈൽ ഫോണും മറ്റും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിന് പിന്നിൽ വൻ ശൃംഖല പ്രവർത്തിക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്. Reporter, Kannur.